ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ ദിവ്യഹൃദയ വണക്കമാസം പതിനഞ്ചാം ദിവസം ഈശോയുടെ ദിവ്യഹൃദയം ദാരിദ്ര്യം എന്ന സുഹൃത്തത്തിന്റെ മാതൃകയാകുന്നു എന്നതിനെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം ദാരിദ്ര്യം എന്ന സുഹൃത്തത്തിന്റെ മാതൃകയായ ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു കാരണം നിറഞ്ഞ എൻ്റെ രക്ഷിതാവെ എൻ്റെ ആഗ്രഹം മുഴുവനും ലോകവസ്തുക്കളിലും ബഹുമാനാദികളിലും ആയിരിക്കുന്നുവെന്ന് അറിയുന്നതിൽ അങ്ങ് എത്രയധികം ഖേദിക്കുന്നു പരിപൂർണമായി എൻ്റെ ഹൃദയത്തെ അങ്ങേ ദിവ്യഹൃദയത്തോട് താരതമ്യപ്പെടുത്തി നോക്കുന്നുവെങ്കിൽ എൻ്റെ ഹൃദയം അന്ധകാരത്താലും സകലവക ദുർഗുണങ്ങളാലും നിറഞ്ഞ ഒരു ഗുഹയാണെന്നതിൽ സംശയമില്ല സ്നേഹം നിറഞ്ഞ എൻ്റെ ഈശോയെ എന്നെ യാവും അനുഗ്രഹിക്കണമേ അങ്ങനെയുള്ള ദിവ്യഹൃദയത്തിന്റെ പ്രകാശം എന്നിലുള്ള അന്ധകാരത്തെ നീക്കി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും അഭിനിവേശങ്ങളെയും സംശുദ്ധമാക്കട്ടെ അങ്ങിൽ മാത്രം എൻ്റെ ശരണം മുഴുവനും വെക്കുന്നതിനും എൻ്റെ ശക്തിയോടുകൂടി അങ്ങേയം മാത്രം സ്നേഹിക്കുന്നതിനും അനുഗ്രഹം നൽകണമേ ആമേൻ കത്താവ് മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരളമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏകയുടെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യ ഹൃദയത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ഹൃദയ ശാന്തയും ഹൃദയം ഹൃദയം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം തമിരാന്റെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാൻ മേ ആമേ പിതാവിനും പുത്രനും സ്തുതി സ്തുതിലെ പോലെ പോഴും സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻറെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമുരാൻ മേ പിതാവിനും പുത്രനും സ്തുതി പോലെ പരിശീലന ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോടെ ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമുരാൻ്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമുരാനോട് ചില പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുലെ പോലെ പോഴും കർത്താവേ കനേ കനിയണമേ കർത്താവേ ഞങ്ങളെ प्रार्थनसदयं हेल्कणमि स्वर्गपिता वां सकलेशा दिव्यानो ग्रगमे गणमे नर शगनानिशिखाय दिव्यानो ग्रगमे गणमे दैवात्मा वां सकलेशा त्रिपावनमात्रित्वमे दिव्यानो ग्रहमे गणमे नृपनं विशिहा कर्ता मे नित्यपि वात्यकुलक्तिरिक्षगणे दिव्यानो ग्रहमे गणमे ശരീരമെടുത്തവനേ മർദ്ദനമേറ്റു മരിച്ചവനേ മഹിമയിൽ വീണ്ടും ഉയർന്നവനേ ദിവ്യാനുഗ്രഹമേ ഗണമേ ഗ്രഹമേഗണമേ അധ്വാനിച്ചു വലഞ്ഞവനും ഭാരമെടുത്തു കുടങ്ങവനും സാന്ത്വന മരുളിയ ഗുരുനാഥ ദിവ്യാനോ ഗ്രഹമേ ഗണമേ മർത്യനു നേർവഴി കാട്ടിടുവാത്തലകറ്റി നയിച്ചിടുക ൊങ്ങിയു ശവനെ ദിവ്യാനോ ഗ്രഹമേ ഗണമേ പുതിയൊരു കൈപ്പന നൈകിടുവാ പുതിയൊരു ജീവനു നൈപിടുവാരി വന്നു പിറന്നവ രീരം തോജനമാനവനി ഗിയതൈവസുരാ കരുണാ നിധിയാം കാര്യേ ഗണമേ വിനയത്തിൻ തിരുദർപ്പണ മേ ശഗുണത്തി പാർപ്പിടമേ ദുഃഖിതനൂരീനാശ്രയ മേ பங்கள் தாங்க பாவம் புருக்கே நாதா பாவம் புருக்கே லோகத்தின் பாவங்கள் தாங்க

കനിയേണമേ കനിയേണമേ നാഥ നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തി നിത്യമായ സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ ദിരിഹൃദയത്തെയും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്ഥിതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദ കുദേശ്വര നിത്യമായി അങ്ങയോട് കൂടി ജീവിച്ചു വാഴുന്ന അങ്ങേ അങ്ങിയപ്പോ യേശു ഈശ്വരൻ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയല്ലേ ആമേൻ ജപം സുഹൃത്തൃദയമേ എല്ലാവരും തന്നെ അറിഞ്ഞു സ്നേഹിക്കുന്നതിന് അനുഗ്രഹം തരണമേ സൽക്രിയ ഒരാൾക്ക് ഭിക്ഷ നൽകുക ആത്മാവേ എന്നെ സുദീകരിക്കണമേ യേശുവിൻ ശരീരമേ എന്നെ ഋ യേശുവിൻ യേശുവൻ എന്നെ ലാഴ്ത്തണമേ യേശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീർ കുടമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ മാതാ നിരുമുറിവി എനിക്കഭയം നൽകണമേ